ജൂനിയർ റെഡ് ക്രോസ് കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലാ കൗൺസിലേഴ്സ് യോഗം കട്ടപ്പന സെന്റ് ജോർജ് സ്കൂളിൽ നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Saint Sebastian's College, Kattappana, Anakkara.
Junior red cross Kattappana വിദ്യാഭ്യാസ ജില്ലാ കൗൺസിലേഴ്സ് യോഗം കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. റെഡ് ക്രോസ് ഇടുക്കി ജില്ലാ സെക്രട്ടറി എം.ഡി. അർജുനൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ തമാശന് പറയുമായിരുന്നു, ഈ അടുത്ത കാലത്തും കൂടി ഒരു ചെറുപ്പക്കാരി തിരുവനന്തപുരത്ത് നിന്ന് ബസ് കയറി തൃശ്ശൂർ ചെന്നു. ആ മൊബൈൽ ഫോണിൽ കൂടെ ചാറ്റ് ചെയ്ത് കണ്ടുപിടിച്ച കാമുകനെ കണ്ടെത്താൻ ചെന്നപ്പോൾ 65 വയസ്സും നാല് പിള്ളേരും ഉള്ള ആളാണ്. പോലീസുകാർ പിന്നെ പറഞ്ഞു വിട്ട് രണ്ടുപേരെയും പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അപ്പോൾ കുറേ കൂടെ ജാഗ്രത പുലർത്തി മൊബൈൽ ഫോണിൻ്റെ ദുരുപയോഗത്തിനെതിരെ നമ്മൾ കർശനമായ ഒരു നിർദ്ദേശം കൂടെ നൽകണമെന്ന് എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്. ഏറ്റവും വില കൂടിയ പുസ്തകം ഏതാണെന്നറിയാമോ? ഏറ്റവും വില കൂടിയ, ഏറ്റവും കൂടുതൽ ചെലവഴിക്കുന്ന പുസ്തകം ബൈബിളാണ്. ഇസ്രയേലിൽ ഞാൻ ഒരു വട്ടം പോയിട്ടുള്ളതാണ്. നമ്മുടെ തനി മലയാളമാണ്, കേരളമാണ്. ഇവിടെ ധാരാളം മലയാളികൾ അവിടെയുണ്ട്. നമ്മുടെ വാഴ, തെങ്ങ്, കമുക് ഉൾപ്പെടെ തികച്ചും സമാധാന പ്രദേശം. പക്ഷേ ഇപ്പം ഏറ്റവും വലിയ കൊലക്കളമായി മാറി പതിനായിരക്കണക്കിന് ആൾക്കാരെ കൊന്നൊടുക്കി യുദ്ധം ഏതാണ്ട് സമാപനത്തിലേക്ക് ഉടൻ തീരും എന്നുള്ള ഘട്ടത്തിലേക്ക് എത്തിച്ചിരിക്കണമെന്ന് എത്രയും വേണ്ടി തീരുകയാണെങ്കിലും ഡാവിഞ്ചി, ചിത്രകാരനായ ഡാവിഞ്ചിയുടെ ഒരു കഥയാണ്. 72 പേജേ ഉള്ളൂ. പക്ഷേ $140-ന് അത് ബിൽഗേറ്റ്സ് ആണ് വാങ്ങിയത്. 140 ലക്ഷം, സോറി, 140 ലക്ഷം ഡോളർ ബിൽഗേറ്റ്സ് മേടിക്കുകയാണ്. 1471-ൽ വലത്ത് നിടത്തോട്ട് അറബി എഴുതുന്നവർ എഴുതിയ പുസ്തകമാണ്. അദ്ദേഹം ഇന്ന് സൂക്ഷിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വിലയേറിയ പുസ്തകമായി അത് മാറിയിരിക്കുകയാണ്. ബിൽഗേറ്റ്സ് മേടിച്ചുകൊണ്ട് അദ്ദേഹത്തിന് കാശുള്ളതും കൊണ്ട് ആയിരിക്കാം. നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ നാണയം എന്ന് പറയുന്നത് ഒരു ഐഡിയ ഉണ്ടോ? നമ്മളെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ചതിൽ ഏറ്റവും
റെഡ് ക്രോസ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി.എം. ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. കട്ടപ്പന എഇഒ യശോധരൻ കെ.കെ. മുഖ്യപ്രഭാഷണം നടത്തി. ദീർഘകാലം ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂളിലെ ജെആർസി കൗൺസിലറും കട്ടപ്പന ഉപജില്ല ജെആർസി കോർഡിനേറ്ററുമായിരുന്ന ബിജു അഗസ്റ്റിനെ മൊമന്റോ നൽകി പൊന്നാട അണിയിച്ച് ആദരിച്ചു. ജൂനിയർ റെഡ് ക്രോസ് ഇടുക്കി ജില്ലാ കോർഡിനേറ്റർ ജോർജ് ജേക്കബ് ജെആർസിയുടെ ഈ വർഷത്തെ പ്രവർത്തന മാർഗരേഖ അവതരിപ്പിച്ചു. കട്ടപ്പന saint George higher secondary school headmaster Bijumon Joseph, Peermade sub ജില്ലാ ജെആർസി കോർഡിനേറ്റർ ശിവകുമാർ ടി, നെടുങ്കണ്ടം സബ് ജില്ലാ ജെആർസി കോർഡിനേറ്റർ പ്രജിത എൻ, സിനി കെ വർഗീസ് എന്നിവർ സംസാരിച്ചു. കട്ടപ്പന, നെടുങ്കണ്ടം, പീരുമേട് മേഖലകളിലെ ജെആർസി സബ് ജില്ലാ കോർഡിനേറ്റർമാരായി സിനി കെ വർഗീസ്, പ്രജിത എൻ, ശിവകുമാർ ടി എന്നിവരെയും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Saint Sebastian's College, Kattappana, Anakkara.
We offer Commerce with Computer Application, Commerce with Political Science and Humanities for higher secondary program. We present BCom with Finance, Taxation and Computer, BCom with Cooperation and Computer, BA Economics, BA History for UG courses. Admission continues for all courses.
Saint Sebastian's College, Kattappana, Anakkara.